സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളുടെ ചരിത്രപരമായ വിശകലനമാണ് കഴിഞ്ഞ ലക്കം സത്യാന്വേഷി വിശദീകരിച്ചത്. മാനന്തവാടി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസ് പൊരുന്നേടം പിതാവിൻ്റെ പഠന ലേഖനമായിരുന്നു അതിൻ്റെ ആധാരം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയ്ക്ക് അയച്ച കത്തിന് തൻ്റെ ലേഖനത്തിൽ പൊരുന്നേടം പിതാവ് നൽകുന്ന വിശദീകരണവും വ്യാഖ്യാനവുമാണ് ഈ ലക്കം സത്യാന്വേഷി അവതരിപ്പിക്കുന്നത്. ഏവർക്കും സ്വാഗതം. പരിശുദ്ധ പിതാവ് ഉപദേശിക്കുകയാണ്, കൽപ്പിക്കുകയല്ല. പരിശുദ്ധ പിതാവിൻ്റെ കത്ത് ഒരു ഉപദേശം മാത്രമാണ്, കൽപ്പനയല്ല. അതുകൊണ്ട് അതിൽ പറയുന്ന കാര്യം ചെയ്യാൻ ആരെയും നിർബന്ധിക്കാൻ പാടില്ല എന്നിങ്ങനെയൊക്കെ പല കോണുകളിൽ നിന്നും വാദങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ സത്യാവസ്ഥ അതല്ല. പരിശുദ്ധ പിതാവ് കത്തെഴുതിയിരിക്കുന്നത് കൽപ്പനയായിട്ടല്ല, പ്രത്യുത ഉപദേശ രൂപേണയാണ് എന്നത് സത്യമാണ്. എന്നാൽ അതനുസരിക്കാൻ ആരും നിർബന്ധിക്കപ്പെടുന്നില്ല എന്ന വാദം ശരിയല്ല. ഈ കത്തിലെ മറ്റ് ചില സൂചനകളും നാം കാണാതെ പോകരുത്. വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ നിന്ന് എന്ന പതിവ് ശൈലി വിട്ട് saint ജോൺ ലാറ്ററനിൽ നിന്ന് എന്നാണ് കത്തിൽ സ്ഥലം വെച്ചിരിക്കുന്നത്. ഒപ്പിട്ടിരിക്കുന്ന ആളിൻ്റെ പേര് ഫ്രാൻസിസ് എന്ന് മാത്രമായി എഴുതിയിരിക്കുന്നു. പാപ്പ എന്ന വിശേഷണമൊന്നും ചേർത്തിട്ടില്ല. റോമാ മെത്രാൻ എന്നുപോലും അവിടെ എഴുതിയിട്ടില്ല. ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ടോ? ധാരാളമുണ്ട് എന്നതാണ് സത്യം. ഇത് മനസ്സിലാക്കാനുള്ള താക്കോൽ വാക്യം വിശുദ്ധ പത്രോസിന്റെ ലേഖനത്തിലുണ്ട്. അതിപ്രകാരമാണ്: ഒരു സഹശ്രേഷ്ഠനും ക്രിസ്തുവിന്റെ സഹനങ്ങളുടെ ദൃക്സാക്ഷിയും വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തിന്റെ പങ്കുകാരനും എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ ഇടയിലെ ശ്രേഷ്ഠന്മാരെ ഉപദേശിക്കുന്നു. 1 പത്രോസ് 5:1. പരിശുദ്ധ പിതാവ് നമുക്കെഴുതിയത് കർത്താവിന്റെ സഭയെ നയിക്കാൻ അവിടുന്ന് ഭരമേൽപ്പിച്ച ശ്രേഷ്ഠന്മാരുടെ തലവൻ എന്ന നിലയിലാണ്, അഥവാ റോമാ സഭയുടെ അജപാലകൻ എന്ന നിലയിലാണ് അദ്ദേഹം മറ്റ് സഭകളുടെ അജപാലകരെ ഉപദേശിക്കുന്നത്. ഇവിടെ ശ്രേഷ്ഠൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നേതൃത്വത്തിലുള്ളയാൾ എന്നാണ്. അതൊരു ദൈവശാസ്ത്ര തത്വമാണ്, കാനോനിക തത്വമല്ല. നമ്മുടെ നാട്ടിൽ ഗോത്രജനങ്ങൾക്ക് നാട്ടുമൂപ്പന്മാരുണ്ട്. ഉത്തരഭാരതത്തിൽ ഗ്രാമമൂപ്പന്മാർ അല്ലെങ്കിൽ മുഖ്യന്മാരുണ്ട്. അവരുടെ വാക്കുകൾ ഗോത്രത്തിലെ അംഗങ്ങൾ അല്ലെങ്കിൽ ഗ്രാമവാസികൾ ചോദ്യം ചെയ്യാതെ അംഗീകരിക്കുകയാണ് പതിവ്. അതുപോലെ ഇസ്രായേലിലും മൂപ്പന്മാരുണ്ടായിരുന്നു. ആ പതിവ് സഭയിലേക്കും കടന്നു വന്നു.
കർത്താവ് പത്രോസിനോട് പറയുന്ന ഒരു ഭാഗവും ഇവിടെ പ്രസക്തമാണ്. ശിമയോൻ, ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. ലൂക്ക 22:31-32 വാക്യങ്ങൾ. തൻ്റെ സഹോദരരെ ശക്തിപ്പെടുത്തുന്ന പത്രോസിനെയാണ് പരാമർശിതമായ കത്തിലൂടെ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം തൻ്റെ സഭാ സമൂഹത്തെ ഉപദേശിച്ചതിന് ശേഷം സൂചിപ്പിക്കുന്ന വചനഭാഗവും ഇവിടെ പ്രസക്തമാണ്. നിങ്ങൾ ഇക്കാര്യങ്ങൾ അറിയുകയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നെങ്കിലും അവയെക്കുറിച്ച് എപ്പോഴും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഈ കൂടാരത്തിലായിരിക്കുന്നിടത്തോളം കാലം ഓർമ്മപ്പെടുത്തൽ വഴി നിങ്ങളെ ഉണർത്തുന്നത് ഉചിതമാണ് എന്ന് കരുതുന്നു. 2 പത്രോസ് 1-ാം അധ്യായം 12-13 വാക്യങ്ങൾ. കത്തിൽ അഭിസംബോധന ചെയ്യപ്പെട്ടിരിക്കുന്ന മെത്രാന്മാരെ പോലെ തന്നെ പരിശുദ്ധ പിതാവും ഒരു പ്രാദേശിക സഭയുടെ, റോമാ സഭയുടെ അജപാലകനാണ്. ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹം കത്തോലിക്കൻ അല്ലെങ്കിൽ കത്തോലിക്കം ആണെന്ന് പറയുന്നത് റോമാ മെത്രാനോടും റോമാ സഭയോടും കൂട്ടായ്മയിലായിരിക്കുമ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ ഉപദേശം ഭരണപരമായ ഒരു പ്രവൃത്തിയല്ല, പ്രത്യുത അജപാലനപരമാണ്. അതുകൊണ്ടാണ് കൽപ്പിക്കുന്നു, ഉത്തരവിടുന്നു എന്നൊന്നും എഴുതാത്തത്. അതിനർത്ഥം അത് സ്വീകരിക്കേണ്ട എന്നല്ല. മാതാപിതാക്കൾ മക്കളോട് കൽപ്പിക്കുന്നു, ഉത്തരവിടുന്നു എന്നൊന്നും പറയാറില്ല. അവർ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അതിനർത്ഥം അവരത് മനസ്സുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്നല്ല. റോമാ മെത്രാന്റെ ആസ്ഥാനം saint ജോൺ ലാറ്ററൻ ആണ്. വത്തിക്കാൻ ആഗോള സഭയുടെ തലവന്റെ ആസ്ഥാനമാണ്. ഈ കത്തെഴുതുന്നതിന് വിശ്വാസപരവും ദൈവശാസ്ത്രപരവുമായ ഒരർത്ഥമാണുള്ളത് എന്ന് പറഞ്ഞിരുന്നല്ലോ. അത് റോമാ മെത്രാനും റോമാ സഭയുമായുള്ള കൂട്ടായ്മയുടെ കാര്യമാണ്. അതുകൊണ്ടാണ് വത്തിക്കാനിൽ നിന്ന് എന്നെഴുതാത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. പത്രോസിന്റെ പിൻഗാമിയാണ് റോമാ സഭയുടെ തലവൻ. ആ നിലയിൽ എഴുതുന്നത് കൊണ്ടാണ് പാപ്പ എന്നെഴുതാത്തത്. saint ജോൺ ലാറ്ററൻ എന്ന് സ്ഥലപ്പേര് വെച്ചിരിക്കുന്നതിലൂടെ താൻ എഴുതുന്നത് ആ നിലയിലാണ് എന്ന് പരിശുദ്ധ പിതാവ് പറയാതെ പറയുകയാണ്. ഇപ്പോൾ തന്നിരിക്കുന്ന ഉപദേശം നമ്മുടെ കാതോലികതയുടെ അളവുകോലാണ് എന്ന് അപ്പസ്തോലിക് നുൺഷ്യോ തൻ്റെ പ്രസംഗമധ്യേ സൂചിപ്പിച്ചതും അതുകൊണ്ടാണ്. 1999 തീരുമാനം നടപ്പിലാക്കാൻ തടസ്സമായി നിന്ന കാരണങ്ങൾ ഇന്നും നിലനിൽക്കുന്നതിനാൽ സിനഡിന് ഇക്കാര്യങ്ങൾ നടപ്പിലാക്കുക ഇപ്പോഴും എളുപ്പമായിരിക്കുകയില്ല. മാത്രമല്ല, സഭാപ്രബോധനമനുസരിച്ച് പൗരസ്ത്യ സഭകളുടെ സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സഭയിലെ പരമോന്നത അധികാരം അംഗീകരിക്കുന്നതോടെ ആ തീരുമാനങ്ങൾ ആ പരമോന്നത അധികാരിയുടേതായി മാറുകയും ചെയ്യുകയാണ്. അതുപോലെ സിനഡിന്റെ തീരുമാനം ആ അധികാരത്തിലുള്ള പങ്കുപറ്റലും ആവുകയാണ്. ഇക്കാര്യം 96 സിനഡിൽ ഫാദർ ഇവാൻ ഷൂഷക് അവതരിപ്പിച്ച പ്രബന്ധത്തിൽ എടുത്തു പറയുന്നുമുണ്ട്. അങ്ങനെയാണ് മേജർ ആർച്ച് ബിഷപ്പിനും സിനഡിനും മുകളിലുള്ള അധികാരിയായ പരിശുദ്ധ പിതാവ് നേരിട്ടിടപെട്ടതും സിനഡിന്റെ തീരുമാനം ഉടനടി നടപ്പിൽ വരുത്തുന്ന പ്രക്രിയയുമായി മുമ്പോട്ട് പോകാൻ ഉപദേശിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് തൻ്റെ സിംഹാസനത്തിന്റെ പതിവിൽ നിന്ന് അല്പം വിഭിന്നമായി തന്നെ നേരിട്ട് ഒരു കത്തിലൂടെ ആ കാര്യം മെത്രാന്മാരോടും വൈദികരോടും സമർപ്പിതരോടും അൽമായരോടും ആവശ്യപ്പെടുകയും ചെയ്തത്. അതിലൂടെ ഏകീകൃത രൂപം നടപ്പിലാക്കുന്നത് അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുള്ള ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ ഉത്തരവാദിത്വമായി മാറുകയാണ്. അക്കാര്യത്തിൽ സിനഡിന് അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിന് ഇനി എന്തെങ്കിലും പറയുക സാധ്യമാണോ എന്ന ചോദ്യം പ്രസക്തമല്ല. മേജർ ആർച്ച് ബിഷപ്പും സിനഡും തീരുമാനിച്ച കാര്യം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഇനി ആർക്കും യാതൊരു നീതീകരണവുമില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. സഭയിൽ എല്ലാവരും നടപ്പിലാക്കിയാൽ ഞങ്ങളും നടപ്പിലാക്കാം എന്ന നിലപാടിനും സ്ഥാനമില്ല എന്നും ഇതുകൊണ്ട് പരിശുദ്ധ പിതാവ് അർത്ഥമാക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിന്റെ ഇന്ത്യയിലെ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലെയോപോൾഡോ ജിറേലി 2021 ഓഗസ്റ്റ് മാസം 16 മുതൽ 27 വരെ ഓൺലൈനായി നടത്തിയ സീറോ മലബാർ മെത്രാൻ സിനഡിലെ പ്രസംഗമധ്യേ ഇപ്രകാരം പറഞ്ഞു: അനാവശ്യമായ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനും കൂട്ടായ്മ നിലനിർത്തുന്നതിനും പരിശുദ്ധ പിതാവ് വളരെ വ്യക്തമായി അംഗീകരിച്ച പരിശുദ്ധ സിനഡിന്റെ ആരാധനാക്രമത്തിലുള്ള ഐക്യമെന്ന തീരുമാനം എളിമയോടുകൂടി സ്വീകരിക്കാൻ നിങ്ങളുടെ എല്ലാ വൈദികരെയും പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. സീറോ മലബാർ മെത്രാന്മാർ എത്രമാത്രം അവധാനതയോടെ ഏകീകൃത കുർബാനയർപ്പണമെന്ന തീരുമാനം തങ്ങളുടെ രൂപതകളിൽ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായിരിക്കുന്നുവെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നുണ്ട്. ഇക്കാര്യത്തിൽ മെത്രാന്മാർക്കും വൈദികർക്കും പ്രത്യേക ഉത്തരവാദിത്വമുണ്ട് എന്നതും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണല്ലോ. മെത്രാൻ പട്ടവും പുരോഹിത പട്ടവും സ്വീകരിക്കുമ്പോൾ അർത്ഥികൾ നടത്തുന്ന സത്യപ്രതിജ്ഞയിൽ ഏറ്റുചൊല്ലുന്ന ഒരു വാചകം ഇത്തരുണത്തിൽ പ്രത്യേകം സ്മരണീയമാണ്. റോമിലെ മാർപ്പാപ്പയോ മെത്രാൻ സംഘമോ ഔദ്യോഗിക പ്രബോധനാധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവചിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അവയോടുള്ള വിശ്വാസപൂർവകമായ വിധേയത്വം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മെത്രാപോലിത്തായോട് സഭാ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായ വിധേയത്വം ഞാൻ ഏറ്റുപറയുന്നു. എന്നാൽ പുരോഹിതാർത്ഥികൾ ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മെത്രാനെ പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും കൂടി അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കുകയില്ല എന്നും കൂടി ഏറ്റുപറയുന്നുണ്ട്. ചെറിയ വ്യത്യാസങ്ങളോടെ സമർപ്പിത സമൂഹങ്ങളിലെ അർത്ഥികളും ഈ പ്രതിജ്ഞകൾ ഏറ്റുചൊല്ലുന്നുണ്ട്. വിശുദ്ധ കുർബാന അർപ്പണത്തിനുള്ള ഏകീകൃത രീതി നടപ്പിലാക്കാനായി റോമാ മാർപ്പാപ്പയും മെത്രാൻ സെനഡും മേജർ ആർച്ച് ബിഷപ്പും തന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ ഏത് മനോഭാവത്തോടെ മെത്രാന്മാരും വൈദികരും സ്വീകരിക്കണമെന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഹെബ്രായർക്കുള്ള ലേഖനവും ഈ കാര്യത്തിൽ ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ നേതാക്കന്മാരെ അനുസരിക്കുകയും അവർക്ക് വിധേയരായിരിക്കുകയും ചെയ്യുവിൻ. കണക്കേൽപ്പിക്കാൻ കടപ്പെട്ട മനുഷ്യരെ പോലെ അവർ നിങ്ങളുടെ ആത്മാക്കളുടെ മേൽനോട്ടം വഹിക്കുന്നു. അങ്ങനെ അവർ സന്തോഷപൂർവം സങ്കടം കൂടാതെ ആ കൃത്യം ചെയ്യുന്നതിന് ഇടയാകട്ടെ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പ്രയോജനരഹിതമായിരിക്കും. ഹെബ്രായ ലേഖനം 13-ാം അധ്യായം 17-ാം വാക്യം. കത്തോലിക്ക സഭയിലെ ഏറ്റവും അവസാന വാക്ക് എന്ന് പറയുന്നത് ഭൂമിയിൽ ഈശോ മിശിഹായുടെ പ്രതിനിധിയും സ്ലീഹന്മാരുടെ തലവനുമായ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായ റോമാ മാർപ്പാപ്പയുടേതാണ്. ക്രൈസ്തവ വ്യക്തികളും സമൂഹങ്ങളും കത്തോലിക്ക കൂട്ടായ്മയിലാകുന്നത് അദ്ദേഹത്തോടും റോമാ സഭയോടും കൂട്ടായ്മയിലായിരിക്കുമ്പോഴാണ് എന്ന് സൂചിപ്പിച്ചല്ലോ. ഇക്കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിന്റെ ഇന്ത്യയിലെ സ്ഥാനപതി സിനഡ് അംഗങ്ങളെ ഇപ്രകാരമാണ് ഓർമ്മപ്പെടുത്തിയത്. നാം പങ്കുവെക്കുന്ന പാത നമ്മളെ എങ്ങോട്ട് നയിച്ചാലും പത്രോസിനോടൊപ്പവും പത്രോസിന് വിധേയപ്പെട്ടും നാം ആയിരിക്കുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ പരിപാലനയിലും തിന്മകളിൽ നിന്ന് സംരക്ഷിതരും ആണ് എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. പരിശുദ്ധ പിതാവിൻ്റെ അജപാലന ശുശ്രൂഷയും മാർഗനിർദ്ദേശവും നാം അംഗീകരിക്കുന്നതാണ് നമ്മുടെ കത്തോലിക്ക സ്വത്വം തിരിച്ചറിയാനുള്ള അടയാളം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് സാമുവേൽ പ്രവാചകൻ സാവൂൾ രാജാവിനെ ഓർമ്മപ്പെടുത്തുന്നത് ഇത്തരുണത്തിൽ സ്മരണാർഹമാണ്. ഇക്കാര്യം അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് സഭാംഗങ്ങൾക്കയച്ച സിനഡ് അനന്തര ഇടയലേഖനത്തിലും എടുത്തു പറയുന്നുണ്ടല്ലോ. നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കത്ത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ സ്വന്തം ഔദ്യോഗിക മുദ്രയുള്ള ലെറ്റർ പാഡിലാണ് എഴുതിയിരിക്കുന്നത്. കത്തിൽ അദ്ദേഹം സ്വന്തം ഒപ്പും പതിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ പരിശുദ്ധ പിതാവ് അങ്ങനെ ചെയ്യാറില്ല. അതിനർത്ഥം ഈ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യത്തിന്മേൽ മറിച്ചൊരു തീരുമാനമെടുക്കാൻ മറ്റാർക്കും അധികാരമോ അവകാശമോ ഇല്ല എന്നുള്ളതാണ്. അതിലാവശ്യപ്പെട്ടിരിക്കുന്നത് നടപ്പാക്കുക മാത്രമേ ചെയ്യാനുള്ളൂ.
ഏതൊരു പരിഷ്കൃത സമൂഹത്തിലും തർക്ക വിഷയങ്ങൾ ഇങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്. കക്ഷികൾക്ക് പൂർണ്ണ തൃപ്തിയില്ലെങ്കിലും അവസാനത്തെ അധികാരിയുടെ വിധി പ്രസ്താവം നടപ്പിലാക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ദീർഘനാളായി ഈ വിഷയത്തിൽ എല്ലാ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ള അറിവുകൾ കൂലങ്കഷമായി പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്ത ശേഷമാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത് എന്നതിനാൽ ഇതിന്മേൽ ഇനിയും ഒരു അപ്പീലിന് പ്രസക്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. പരിശുദ്ധ പിതാവ് തെറ്റിദ്ധരിക്കപ്പെട്ടു, സിനഡ് തീരുമാനം അടിച്ചേൽപ്പിക്കുന്നു തുടങ്ങിയ വാദങ്ങൾക്ക് ഇനി പ്രസക്തിയില്ല എന്ന് ചുരുക്കം. പരിശുദ്ധ പിതാവ് എഴുതിയ കത്തിന് വേറെയും പ്രത്യേകതകളുണ്ട്. കത്തിന്റെ ഉള്ളടക്കം പരിശുദ്ധ സിംഹാസനത്തിന്റെ ഔദ്യോഗികമായ രേഖകൾ നടപ്പിൽ വരുത്തുന്ന രീതിയിൽ വത്തിക്കാൻ റേഡിയോയിലൂടെ പ്രഖ്യാപിക്കുകയും പരിശുദ്ധ സിംഹാസനത്തിന്റെ രേഖകളും പ്രവർത്തനങ്ങളും പ്രസിദ്ധീകരിക്കുന്ന ആക്ത അപ്പസ്തോലിക്ക സേദിസ് എന്ന പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, കത്ത് ദിനംപ്രതിയുള്ള പത്രക്കുറിപ്പിലൂടെ മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. അതായത് ഈ കത്തും അതിൻ്റെ ഉള്ളടക്കവും പരിശുദ്ധ സിംഹാസനത്തിന്റെ ഔദ്യോഗിക ഭരണനിർവഹണത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. പരിശുദ്ധ പിതാവും അദ്ദേഹത്തിന്റെ കൂരിയായും നമ്മുടെ ആരാധനാക്രമ വിഷയത്തിൽ എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നുവെന്നും എത്ര ഗൗരവത്തോടെ പരിഗണിക്കുന്നു എന്നുമുള്ളതിൻ്റെ സൂചനകളാണ് ഇതെല്ലാം. സമയം സ്ഥലത്തേക്കാൾ വലുതാണ് എന്നും സംഘർഷത്തെ ഐക്യം കീഴടക്കുന്നുവെന്നും പരിശുദ്ധ പിതാവ് തൻ്റെ കത്തിൽ പറയുന്നുണ്ട്. അതേപ്പറ്റിയും ചിലത് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പരിശുദ്ധ പിതാവിൻ്റെ കത്ത് പരസ്യമായത് മുതൽ മനഃപൂർവമോ അല്ലാതെയോ വളരെയധികം ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട ഭാഷാപ്രയോഗമാണ് ഇവ. ഈ പ്രയോഗം അദ്ദേഹം സുവിശേഷത്തിന്റെ ആനന്ദം എന്ന തൻ്റെ അപ്പസ്തോലിക പ്രബോധനത്തിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ളതാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1995 മെയ് 2 എഴുതിയ കിഴക്കിന്റെ സൂര്യൻ എന്ന അപ്പസ്തോലിക ലേഖനത്തിലും ഇതേ ആശയം നമുക്ക് കാണാവുന്നതാണ്. 8-ാമത്തെ നമ്പറിൽ സമയം സ്ഥലത്തേക്കാൾ വലുതാണ് എന്നതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ അർത്ഥമാക്കുന്നത് ചരിത്രത്തിൽ ഇടപെടുന്ന ദൈവത്തിന്റെ പ്രവർത്തനത്തിന് നമ്മൾ വിധേയപ്പെടുക എന്നാണ്. നമ്മുടെ സഭയിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവത്തിന്റെ അറിവും സമ്മതവും ഉണ്ടായിരുന്നു. അതിനവിടത്തേക്കൊരു ലക്ഷ്യവും ഉണ്ടായിരുന്നു. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഒരു കാര്യത്തിന് ഇത്ര സമയം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടണമെന്ന് വാശി പിടിക്കാതെ കാര്യങ്ങൾ ചെയ്യാൻ ആരംഭിക്കുകയും കാലത്തിന്റെ പൂർണ്ണതയിൽ ദൈവത്തിന്റെ ഇടപെടൽ മൂലം ഫലമുളവാകാൻ അനുവദിക്കുകയും ചെയ്യുക എന്നതുമാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതിയുടെ കാര്യത്തിലും ഇത് മറന്നു പോകാതെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ സിനഡ് തീരുമാനം നടപ്പാക്കാൻ ആരംഭിക്കുകയും കാലത്തിന്റെ തികവിൽ ആവശ്യമായ മാറ്റങ്ങളോടെ അത് പൂർണ്ണത പ്രാപിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുക എന്നാണ് പരിശുദ്ധ പിതാവ് തൻ്റെ കത്തിൽ സൂചിപ്പിക്കുന്നത്.
കിഴക്കിന്റെ സൂര്യൻ എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ എഴുതുന്നത് ഇങ്ങനെയാണ്: സമയം ദൈവത്തിൻ്റെതാണ്. സമയത്തിന്റെ മുമ്പോട്ടുള്ള ഗമനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ദൈവരാജ്യത്തിന്റെ പൂർണ്ണതയുമായി താതാത്മ്യപ്പെടുത്തരുത്. കാരണം ദൈവരാജ്യത്തിന്റെ പൂർണ്ണത ദൈവത്തിൽ നിന്നുള്ള ഒരു ദാനമാണ്. സഭയിലെ പാരമ്പര്യങ്ങളെപ്പറ്റി പറയുന്നിടത്താണ് പരിശുദ്ധ പിതാവ് ഈ പരാമർശം നടത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഒരു കാലഘട്ടത്തിൽ സഭയിൽ ചെയ്തിരുന്നതും സംഭവിച്ചതുമെല്ലാം പരമമായ സുവർണ നിയമവും പരമമായ സത്യവുമായി ഗണിക്കാനുള്ള സഭകളുടെ പ്രലോഭനത്തിനെതിരെയാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. അതായത് ഇപ്പോൾ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നിരിക്കുന്ന ഉപദേശം ഏതെങ്കിലും ഒരു കക്ഷിയുടെ വിജയമോ പരാജയമോ ആയി ആരും കാണാൻ പാടില്ല, അങ്ങനെ ആരും ആഘോഷിക്കാനും പാടില്ല. കിഴക്കിന്റെ സൂര്യൻ എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ എന്താണ് പാരമ്പര്യം എന്നും എങ്ങനെയാണ് നമ്മൾ അതിനെ വിശ്വാസ ജീവിതത്തിൽ പരിഗണിക്കേണ്ടത് എന്നും വളരെ സമ്യക്കായി വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ വിശദീകരിക്കുന്നുണ്ട്. തർക്കങ്ങൾ ഒഴിവാക്കി സമവായത്തിലെത്താൻ അത്തരം പ്രബോധനങ്ങൾ ശരിയായി മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതവുമാണ്. പരിശുദ്ധ പിതാവ് തൻ്റെ കത്തിൽ വിശുദ്ധ കുർബാന അർപ്പണത്തെ പറ്റിയുള്ള ദൈവശാസ്ത്രപരമോ പാരമ്പര്യപരമോ ആയ ഒന്നും സൂചിപ്പിക്കുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയവും ഇതേ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പസ്തോലിക് നുൻഷ്യോ തൻ്റെ പ്രസംഗത്തിലും ഇക്കാര്യം പരാമർശിക്കുന്നില്ല. അതിനർത്ഥം ഇപ്പോൾ അത്തരം വിഷയങ്ങൾക്കല്ല, പ്രത്യുത സഭയിൽ ശാന്തിയും സമാധാനവും സാഹോദര്യവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നതിനാണ് പ്രധാനപ്പെട്ട ഊന്നൽ നൽകുന്നത് എന്നതാണ്. മറ്റു വാക്കുകളിൽ പാരമ്പര്യങ്ങളുടെ പുനരുദ്ധാരണത്തെപ്പറ്റിയും നവീകരണത്തെപ്പറ്റിയും സാംസ്കാരിക അനുരൂപണത്തെപ്പറ്റിയും മറ്റുമുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നിട്ടുള്ള ഉപദേശം നടപ്പാക്കിയിട്ടാകാം എന്നാണ് അർത്ഥം. സംഘർഷത്തെ ഐക്യം കീഴടക്കുന്നു എന്നതുകൊണ്ട് പരിശുദ്ധ പിതാവ് അർത്ഥമാക്കുന്നത് തർക്കവിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെയും അവയെ കണ്ടില്ലെന്ന് നടിക്കാതെയും പരിഹാരത്തിനായി കുറുക്കുവഴികൾ തേടാതെയും അവയെ നേരിട്ട് സമവായത്തിലെത്തിക്കുക എന്നതാണ്. അപ്പോൾ ആദ്യത്തേതിലും മെച്ചപ്പെട്ട സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്നും അദ്ദേഹം വിവക്ഷിക്കുന്നുണ്ട്. തർക്കവിഷയമായിരിക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതിക്കും ഇത് ബാധകമാണ്. അതാണ് ഇപ്പോൾ അദ്ദേഹം തൻ്റെ കത്തിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിനുള്ള തീരുമാനം നടപ്പാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ സ്വരച്ചേർച്ചയും സാഹോദര്യവും ഐക്യവും വളർത്തുമെന്ന് അദ്ദേഹം ആശംസിക്കുന്നതും അതുകൊണ്ടാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നു, സ്വർഗരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. എന്തെന്നാൽ ദൈവം കോലാഹലത്തിന്റെ ദൈവമല്ല, സമാധാനത്തിന്റെ ദൈവമാണ്. 1 കൊരിന്തോസ് 14-ാം അധ്യായം.
ദൈവജനത്തോടൊപ്പമുള്ള സഭാത്മകമായ നടത്തമെന്നത് പരിശുദ്ധ പിതാവ് തൻ്റെ കത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു ഭാഷാപ്രയോഗമാണ്. ഇതുമേറെ തെറ്റിദ്ധരിക്കപ്പെടുകയും തർക്കവിഷയമാവുകയും ചെയ്തതാണ്. ദൈവജനത്തോടൊപ്പമുള്ള സഭാത്മകമായ നടത്തം സ്ഥിരതയോടെ തുടരാനും അതിനെ ഉറപ്പിക്കാനും പരിശുദ്ധ പിതാവ് മെത്രാന്മാരെ ശക്തമായി ഉദ്ബോധിപ്പിക്കുന്നുമുണ്ട്. റോമിൽ നടന്ന സെനഡ് സമ്മേളനത്തിൽ കർദിനാൾ റാറ്റ്സിംഗർ അവതരിപ്പിച്ച പേപ്പറിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു ഭാഷാ പ്രയോഗമാണ് ഒരുമിച്ചുള്ള നടത്തം എന്നത്. ഗ്രീക്ക് ഭാഷയിലെ സിനോഡുവോ എന്ന പദത്തിൽ നിന്നാണ് സിനഡ് എന്ന പ്രയോഗമുണ്ടായത്. ഒരേ വഴിയിലൂടെ സഞ്ചരിക്കുക, ഒരേ വഴിയിലൂടെ ഒരുമിച്ച് പോവുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സിനോഡിയ എന്നതിന് സഹയാത്രികരുടെ സംഘം എന്നാണ് അർത്ഥം. അന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് മുഖ്യമായും സിനഡിലെ മെത്രാന്മാരുടെ ഒരുമിച്ചുള്ള യാത്രയെ പറ്റിയാണെങ്കിൽ ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉപയോഗിച്ചിരിക്കുന്നത് സഭാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരേ വഴിയിലൂടെ ഒരേ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്നതിനെ പറ്റിയാണ് എന്ന വ്യത്യാസം മാത്രമാണുള്ളത്. എന്തുകൊണ്ട് സീറോ മലബാർ മെത്രാന്മാരെല്ലാവരും പ്രബോധനത്തിന്റെയും ആരാധനാക്രമത്തിന്റെയും കാര്യത്തിൽ കൂട്ടായ്മയിലാകണമെന്ന് തൻ്റെ പ്രഭാഷണത്തിൽ കർദിനാൾ റാറ്റ്സിംഗർ വളരെ വിശദമായി അന്ന് പ്രതിപാദിച്ചിരുന്നു. അതായത് സിനഡിന്റെ അംഗങ്ങളെല്ലാവരും ഒരേ ലക്ഷ്യത്തോടെ നടക്കണം. അവരോടൊപ്പം അവർ നേതൃത്വം കൊടുക്കുന്ന പ്രാദേശിക സഭകളായ രൂപതകളും, അതായത് വൈദികരും സമർപ്പിതരും എല്ലാം അടങ്ങുന്ന ദൈവജനം മുഴുവനും ഉണ്ടാകണം. പരസ്പരം തർക്കിക്കുന്നവരെയും കലഹിക്കുന്നവരെയും ഒരുമിച്ച് കൊണ്ടു നടക്കുക എന്നതിലുപരി സഭയിൽ ദൈവേഷ്ടം വിവേചിച്ചറിഞ്ഞ് എല്ലാവരും ഒരേ ലക്ഷ്യത്തോടെ ഒരേ സ്ഥലത്തേക്ക് നടക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതിലെല്ലാവർക്കും തുല്യ ഉത്തരവാദിത്വമാണുള്ളത്. കാരണം അത് കത്തോലിക്ക വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ആ ഉത്തരവാദിത്വത്തെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധ പിതാവ് തൻ്റെ കത്തിൽ അഭിസംബോധനയിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരു സമൂഹത്തിൽ എല്ലാവരുടെയും ആശയങ്ങൾക്കനുസരിച്ച് ഒരുമിച്ചുള്ള നടത്തം സാധ്യമാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അത് അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. മാത്രമല്ല, 40 ലക്ഷത്തോളം അംഗങ്ങളുള്ള സീറോ മലബാർ സഭയിലെ എല്ലാവരോടും ആലോചിക്കുന്നതും പ്രായോഗികമല്ല. ഏറ്റവും ആദർശപരമായ ജനാധിപത്യത്തിൽ പോലും ജനങ്ങളുടെ പ്രതിനിധികളുമായി ആലോചിച്ച് അവരുടെ പൊതു അഭിപ്രായം കണക്കിലെടുത്ത് തീരുമാനങ്ങൾ എടുക്കാനേ പ്രായോഗികമായി സാധിക്കുകയുള്ളൂ. അതേസമയം വിശുദ്ധ ഗ്രന്ഥവും സഭാപ്രബോധനങ്ങളും വിശ്വാസ സത്യങ്ങളുമെല്ലാം പലരും വ്യത്യസ്ത രീതികളിൽ വ്യാഖ്യാനിക്കുമെങ്കിലും ആത്യന്തികമായി അവയെല്ലാം ഔദ്യോഗിക പ്രബോധനാധികാരത്തിന് കീഴ്പ്പെടണമെന്നതാണല്ലോ കത്തോലിക്ക വിശ്വാസം. അതുകൊണ്ടാണ് ഏകീകൃത രീതിയെ എതിർത്തവർ പോലും പരമോന്നത അധികാരിയുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയപ്പെടണം എന്ന് പറയുന്നത്. കക്ഷി താല്പര്യങ്ങളും മുൻവിധികളും പലപ്പോഴും യാഥാർത്ഥ്യത്തെ കാണുന്നതിൽ നിന്ന് മനുഷ്യരെ തടയുമെന്നത് കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നിരാശരായി എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണുകൾ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മൂടപ്പെട്ടിരുന്നുവെന്ന് ലൂക്ക എഴുതുന്നുണ്ട്. അവിടുന്ന് വിശുദ്ധ ലിഖിതങ്ങൾ വിശദീകരിച്ചു കൊടുത്തപ്പോഴാണ് അവരുടെ ഹൃദയങ്ങൾ ജ്വലിച്ചതും കണ്ണുകൾ തുറന്നതും തിരിച്ച് മറ്റ് ശിഷ്യന്മാരുടെ കൂട്ടായ്മയിലേക്ക് അവർ മടങ്ങിപ്പോയത്.
പരിശുദ്ധ പിതാവിൻ്റെ ഉപദേശത്തിൽ കർത്താവിൻ്റെ വചനങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞാലേ സീറോ മലബാർ സഭയിൽ ഒരു തിരിച്ചു നടത്തം സാധ്യമാവുകയുള്ളൂ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയ്ക്ക് അയച്ച കത്തിനെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും തൽപര കക്ഷികൾ നടത്തുന്നു. പ്രസ്തുത സാഹചര്യത്തിൽ കാനൻ നിയമ പണ്ഡിതനും ദീർഘകാലം സീറോ മലബാർ സഭയുടെ കൂരിയയിൽ ചാൻസലറുമായിരുന്ന മാർ ജോസ് പൊരുന്നേടം പിതാവ് പരിശുദ്ധ പിതാവിൻ്റെ കത്തിന് നൽകുന്ന വ്യാഖ്യാനമേറെ പ്രസക്തമാണ്. ആ കത്ത് വെറും ഉപദേശം മാത്രമാണ്, കൽപ്പനയല്ല എന്ന് വാദിക്കുന്നവർ പരിശുദ്ധ പിതാവിൻ്റെ ഉപദേശമാണെങ്കിൽ അതനുസരിക്കേണ്ടതില്ല എന്ന ദുസ്സൂചന കൂടിയാണ് വിശ്വാസികളുടെ സമൂഹത്തിന് നൽകുന്നത്. ഒന്നിനു പുറകെ ഒന്നായി സമൂഹത്തിന് ഉതപ്പുകൾ നൽകുന്നവർ വിശ്വാസ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിഭാഗീയതകൾക്ക് ദൈവസന്നിധിയിൽ ഉത്തരം നൽകേണ്ടതായി വരും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.